8-ാം ദിവസം ദുരൂഹത നീക്കി ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്നു. മക്കൾ പറഞ്ഞ കാര്യം ശരിവെക്കുന്ന രീതിയിലാണ് കല്ലറയിലെ കാഴ്ചകൾ. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹത്തിനു ചുറ്റും പൂജാദ്രവ്യങ്ങളും ഭസ്മങ്ങളും സുഗന്ധദ്രവ്യങ്ങളും അടക്കം നിറച്ചിരുന്നു. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തും. ആദ്യം സ്ഥലത്തുവെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മൃതദേഹം ജീർണാവസ്ഥയിലായ പശ്ചാത്തലമാണ് ഇപ്പോൾ. പോലീസ് സർജൻ സ്ഥലത്തെത്തിയിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് കണ്ടെത്താൻ വിശദമായ പരിശോധന തന്നെ വേണ്ടിവരും. ഇന്ന് രാവിലെ പോലീസ് സംഘം എത്തിയാണ് കല്ലറ പൊളിച്ചത്. പ്രദേശത്ത് AR ക്യാമ്പിൽ നിന്നും കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുമുണ്ട്. വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന ശേഷമാണ് കല്ലറ തുറക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചത്. രാവിലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ തുടങ്ങി. ഫോറൻസിക് സംഘവും കൂടുതൽ പോലീസ് വിന്യാസവും സ്ഥലത്തുണ്ട്. RDOയുടെ സാന്നിധ്യവുമുണ്ട്. ടാർപോളിൻ കെട്ടി കല്ലറ മറച്ചിട്ടുമുണ്ട്. കല്ലറയിലേക്കുള്ള വഴികളും അടച്ചിട്ടുണ്ട്. Neyyattinkara DYSP S Shaji, Nedumangad DYSP Arunkumar എന്നിവർ സ്ഥലത്തുമെത്തി. സ്ഥലത്ത് മാധ്യമങ്ങൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ 200 മീറ്റർ അകലെ നിൽക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. സ്ഥലത്ത് 150-ലധികം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. സബ് കളക്ടർ OV ആൽഫ്രഡിനാണ് പൊളിക്കലിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്നലെ രാത്രി മകൻ പൂജ നടത്തിയിരുന്നു. മകൻ രാജസേനനാണ് പൂജ നടത്തിയത്. ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച കുടുംബത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. പോലീസ് നടപടികളിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. ജസ്റ്റിസ് CS ഡയസാണ് കേസ് പരിഗണിച്ചത്. ഗോപൻ സ്വാമി മരിച്ചെന്ന് പറയുന്നു, എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് കോടതി ചോദിച്ചു. എങ്ങനെ മരിച്ചെന്ന് കുടുംബം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ ഇടപെടേണ്ട കാര്യമില്ലെന്ന് കോടതി പറഞ്ഞു. സംശയാസ്പദ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെയാണ് പോലീസ് നടപടി തുടങ്ങിയത്. നേരത്തെ സമാധിയായെന്ന് കുടുംബം അവകാശപ്പെടുന്ന ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഗോപൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ചോദിച്ച കോടതി സ്വാഭാവിക മരണമെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാമെന്നും വ്യക്തമാക്കിയിരുന്നു. മരണം രജിസ്റ്റർ ചെയ്തോ എന്നും ഹൈക്കോടതി കുടുംബത്തോട് ചോദിച്ചിരുന്നു. മരണ സർട്ടിഫിക്കറ്റില്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും അല്ലെങ്കിൽ അന്വേഷണം തടയാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണെന്നും FIR register ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയണമെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഭയക്കുന്നതെന്തിനാണെന്നും കുടുംബത്തോട് ചോദിച്ചിരുന്നു. അതേസമയം ഗോപൻ സമാധിയായെന്നാണ് കുടുംബം ആവർത്തിക്കുന്നതെങ്കിലും കുടുംബാംഗങ്ങളുടെ മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. സമാധിയായെന്ന് മക്കൾ പ്രഖ്യാപിച്ചതിന് 3 ദിവസം മുമ്പാണ് ചികിത്സയ്ക്കായി ഗോപൻ സ്വാമി ആശുപത്രിയിൽ പോയത്. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധി ഇരുത്തിയത് എന്നാണ് മക്കൾ പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10:30 അച്ഛൻ നടന്നുപോയാണ് സമാധി പീഠത്തിലിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നുമാണ് പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞത്. സമാധി പോസ്റ്റർ അച്ചടിച്ചത് താനാണെന്നും സനന്ദൻ പറഞ്ഞു. വ്യാഴാഴ്ച ആലുമൂട് നിന്നാണ് പ്രിന്റ് എടുത്തത്. പോലീസ് കഴിഞ്ഞ ദിവസവും മൊഴി രേഖപ്പെടുത്തി. ഇതുവരെ പോലീസ് നോട്ടീസ് നൽകിയിട്ടില്ലെന്നും സനന്ദൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗോപൻ സ്വാമിയുടെ സമാധി വിവരം പോസ്റ്റർ പതിപ്പിച്ചുകൊണ്ട് പുറം ലോകത്തെ അറിയിക്കുന്നത്. പോസ്റ്റർ പതിച്ചപ്പോഴാണ് മരണവിവരം അയൽവാസികളടക്കം അറിഞ്ഞത്. തുടർന്ന് ദുരൂഹതയുയർത്തി നാട്ടുകാരും രംഗത്തെത്തി. കല്ലറ തുറക്കുന്നതിന് സമീപം നിൽക്കണമെന്ന് തന്നോട് പോലീസ് ആവശ്യപ്പെട്ടെന്നും താൻ തയ്യാറായില്ലെന്നും ഗോപന്റെ മകൻ സനന്ദൻ പറഞ്ഞു. News desk Keralakaumudi.